നമുക്കിന്ന് ഉച്ചയ്ക്ക് ഊണിന് ഒരു അവിയലുണ്ടാക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ ഈ ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലോട്ട് കഷ്ണങ്ങളിടുക. ഞാനെല്ലാം നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ചേന ഇടുക, ക്യാരറ്റ്, പച്ചയേത്തക്ക എല്ലാം കൂടി ഇതിലൊന്ന് മിക്സ് ചെയ്യുക. ബാക്കി കഷ്ണങ്ങളുണ്ട്. വെള്ളരിക്ക, പടവലങ്ങ, കോവയ്ക്ക, അമരപ്പയർ, കുറച്ച് പച്ചത്തക്കാളി. ഇത് 2 പച്ചത്തക്കാളി അരിഞ്ഞതാണ്. ഇനി ഏറ്റവും മുകളിലായിട്ട് മുരിങ്ങക്കായ ഇടും. പച്ചമുളക് ഒരു 3-4 പച്ചമുളക് കീറിയത്, കുറച്ച് കറിവേപ്പില ഒന്ന് ഞെവിടി അങ്ങിടാം. ഇതെല്ലാവരും അവിയലൊക്കെ ഉണ്ടാക്കുന്ന, ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ പറയുന്നത്. കുറച്ചുപ്പ്, ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, ശകലം വെള്ളമൊഴിച്ച്, ഇത്തിരി വെള്ളം ഒഴിക്കത്തുള്ളൂ. എന്നിട്ട് ഇതങ്ങ് അടച്ചു വെക്കാം. ഒരു അരമണിക്കൂർ, ഒരു 10-20 മിനിറ്റ്. അത് വെന്ത് വരുമ്പോഴത്തേക്ക് അതിനുള്ള അരപ്പ് റെഡിയാക്കാം. തേങ്ങ
എത്ര മുറിയാണ്?
ഒരു മുറി തേങ്ങ അരച്ച്, അരയ്ക്കത്തില്ല, ഒന്ന് ചതയ്ക്കത്തേ ഉള്ളൂ. ഇത്തിരി ജീരകം, ഈ ഉള്ളി ഒരു 3-4 പച്ചമുളകും കൂടെ ഞാൻ വേറെ ചതച്ചിങ്ങെടുക്കും. ഇത് ലാസ്റ്റിട്ട് ഇങ്ങ് വാങ്ങിയെടുക്കുന്നു. ചിലർ ഉള്ളി ചേർക്കില്ലെന്നാണ് പറയുന്നത്, ഞാൻ ചേർക്കും. പച്ചമുളക് ഉള്ളി ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഏറ്റവും aviyal വെന്ത് എല്ലാ അരപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞ് ലാസ്റ്റിട്ട് ഇളക്കി ഇങ്ങെടുക്കും. ഇതുകൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി വെക്കാം. ഇത് വെച്ചാൽ ഞാൻ ഇളക്കുന്നത്. എന്താണെന്നറിയാമോ, സ്പൂണൊക്കെ ഇട്ട് ഇളക്കുമ്പോഴങ്ങ് ഉടയും. ഇതാകുമ്പോൾ ഉടയാതെ കിട്ടും. അടിയിലുള്ളതൊക്കെ ഒന്ന് മേളിലോട്ടായി എല്ലാം ഒന്ന് വേവാൻ വേണ്ടി ഒന്ന് ഇളക്കി വെക്കാം.
അടച്ച് വെച്ചിട്ടൊരു തീ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് പതുക്കെ വേവിക്കും. കഷണമൊക്കെ വെന്തെങ്കിൽ നമുക്ക് അരപ്പ് ചേർക്കാം.
എത്ര നേരം ഇരുന്നു?
കഷണമൊക്കെ വെന്തിട്ട് ഇതിപ്പോൾ 15 മിനിറ്റ്. ചേനയൊക്കെ പെട്ടെന്ന് വേകും. നമ്മുടെ അയ്യത്തെ ചേന ആയതുകൊണ്ട് പെട്ടെന്ന് വേകും. പഴയതൊന്നുമല്ല, പുതിയ ചേന. അതുകൊണ്ടല്ല ചേന വേവാനേ ഉള്ളൂ താമസം.
ഇടയ്ക്ക് ഇളക്കാൻ തുടങ്ങാം.
ആ ഇടയ്ക്ക് ഞാനൊന്ന് ഇളക്കി വെച്ചു, അല്ലേ അടിക്ക് പിടിക്കില്ലേ. നമുക്ക് തേങ്ങ ചതച്ചതങ്ങ് ചേർക്കാം. തേങ്ങയും ജീരകവും കൂടെ ചതച്ചാണ്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ഇളക്കി ചേർക്കാം. നല്ല ടേസ്റ്റിയായ aviyal കൂട്ടി നമുക്ക് ഉച്ചയ്ക്ക് ചോറുണ്ണാം. പച്ചമുളക് ഉള്ളിയും കൂടെ ചതച്ചത് ഇതിലിട്ടങ്ങ് ഇളക്കി പുളിയും ഉപ്പും ഒക്കെ നോക്കിയിട്ട് വാങ്ങണം.
ഇപ്പം സ്പൂൺ കൊണ്ടല്ലേ അങ്ങ് ഇളക്കുന്നത്, പൊടിയത്തില്ല.
സാരമില്ല, ഇല്ല ഇല്ല, അങ്ങനെ ഞാൻ സൂക്ഷിച്ചിളക്കും. ഉടയാതെ ഇളക്കിയാൽ പോരെ.
പിന്നെ ആദ്യമേ അത് തന്നെ പോരെ.
അത് വേണ്ട, അത് സൈഡിൽ നിന്ന് ഇളക്കി വെക്കും. ഇപ്പോൾ വിളമ്പുന്ന തവി കൊണ്ടല്ലേ, അതുപോലല്ല, അത് ഉടയാതിരിക്കാൻ വേണ്ടി ഇതിലോട്ട് ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അതുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഒന്ന് പുളി നോക്കിയിട്ട് വേണമെങ്കിൽ ഒരു ശകലം തൈര് ഒഴിക്കുക. മറ്റേ മാങ്ങ ഇടുന്നത്, മാങ്ങ ഇല്ലാത്തതുകൊണ്ട് ഒരു ചെറിയ സ്പൂൺ തൈര് ഒഴിക്കും. ഒരു സ്പൂൺ തൈര് കൂടെ ഒഴിച്ച് വാങ്ങി അങ്ങ് വെക്കുക. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്, ഞാൻ ചേർത്തിട്ടില്ല. ഒരു ശകലം പുളിയുടെ കുറവുള്ളതുകൊണ്ട് ഒരു സ്പൂൺ തൈര് ഒഴിക്കും. കഴിഞ്ഞു, നമ്മുടെ aviyal റെഡിയായി. തീ ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. നേരത്തെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ച് 1 മണിക്കൂർ കൊണ്ട് ഞാൻ വിളിക്കുകയാണ് ഇതുണ്ടാക്കാൻ വേണ്ടി. കഴിഞ്ഞു, നമ്മുടെ അവിയലെല്ലാം വെന്ത് റെഡിയായി. ഒരു 15 മിനിറ്റ് എടുത്തു. കഷ്ണമൊക്കെ നേരത്തെ അരിഞ്ഞ് വെച്ചുകൊണ്ട് എളുപ്പം പരിപാടി കഴിഞ്ഞു. പിന്നെ ഇത് ചോറിൻ്റെ കൂടെ ഉച്ചക്കത്തെ ഊണിന് വിളമ്പാം. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇങ്ങനെ പച്ചമുളകും ഉള്ളിയൊന്നും എല്ലാവരും ഒന്നും ചതച്ചിടില്ല.